ഹലോ, നമസ്കാരം. കള്ളുകുടിയില്ല, പുകവലിയില്ല, കഞ്ചാവില്ല, അടുപ്പിൽ പുകയൂതുന്നില്ല, പിന്നെ അമിതമായ ഭക്ഷണവുമില്ല, ചിക്കൻ ഒഴികെ വേറൊരു മീറ്റും കഴിക്കാറില്ല, പിന്നെ എന്താ പറയുക, ബേക്കറി ഐറ്റംസ് കഴിക്കാറില്ല, അധികം മധുരം കഴിക്കാറില്ല. എന്നിട്ടും metastatic breast cancer with liver, അതാണ് എൻ്റെ അസുഖം.
അത് നട്ടുച്ചയ്ക്ക് പോയിട്ടും കാര്യമൊന്നുമില്ല.
അപ്പോൾ cancer വരാൻ വേണ്ടിയിട്ട് ഇതൊന്നും ഉണ്ടാവണമെന്നില്ല. പുകവലിയോ കള്ളുകുടിയോ കഞ്ചാവോ പുകയിലോ ഒന്നും വേണ്ട. ഇതൊന്നും ഇല്ലാത്തവർക്കും cancer പിടിപെടും. ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എന്താ പറയുക, പിന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഡോക്ടറോട് നിരന്തരം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടേഴ്സ് എന്നോട് പറഞ്ഞത് അതിനുത്തരമില്ല ലേഖ എന്നാണ്. കാരണം ആർക്കും എപ്പോഴും അസുഖം വരാം. ബി കെയർഫുൾ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞാനിപ്പോൾ അഞ്ച് റേഡിയേഷനും മൂന്ന് കീമോയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത കീമോ ഈ കമ്മിങ് ഫിഫ്റ്റീൻത്തിനാണെന്ന് തോന്നുന്നു, ഫിഫ്റ്റീൻത്ത് ഓർ സിക്സ്റ്റീൻത്ത്. ആക്ച്വലി ഫോർട്ടീൻത്തിനാണ്, വിഷു ആയതുകൊണ്ട് കുറച്ചങ്ങോട്ട് പോസ്റ്റ്പോണ്ടാക്കി. എം വി ആറിലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബി കെയർഫുൾ.
നമ്മൾ ഓരോരുത്തരും സൂക്ഷിക്കേണ്ട കാര്യമാണ്. ഇന്ന് cancer പകർച്ചവ്യാധി പോലെ പടർന്നു പിടിക്കുന്നു. കൃത്യസമയത്ത് രോഗനിർണയം നടത്തി ചികിത്സ തേടലാണ് cancer പ്രതിരോധത്തിൽ പ്രധാനം. ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ അവ നിസ്സാരമാക്കാതെ മതിയായ ടെസ്റ്റുകൾ നടത്തി cancer ആണോ എന്ന് ഉറപ്പുവരുത്തണം. ഒരേ cancer തന്നെ ഓരോരുത്തരും വ്യത്യസ്തമാണ്. ഉദാഹരണമായി പറഞ്ഞാൽ ഒന്നാം സ്റ്റേജിലുള്ള സ്തനാർബുദം തൊണ്ണൂറ് ശതമാനത്തിലധികം ചികിത്സിച്ച് ഭേദമാക്കാനാകും. ഓപ്പറേഷനും കീമോതെറാപ്പിയും റേഡിയേഷനും ചെയ്താൽ ഭേദമാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ അതേ ആൾക്ക് ഒരു വർഷത്തിന് ശേഷം വീണ്ടും cancer ഉണ്ടായാൽ സ്വാഭാവികമായും അവർ ചോദിക്കും, പൂർണ്ണമായും ഭേദമാകുമെന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായതെന്ന്. അതുപോലെ പത്ത് വർഷത്തിലേറെയായി അസുഖം വന്ന നാലാമത്തെ സ്റ്റേജിൽ കണ്ടെത്തിയ രോഗിയുടെ ശ്വാസകോശത്തെയും എല്ലിനെയും ബാധിച്ചിരുന്നു. ഒന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ഹോർമോൺ ഗുളികകൾ നൽകി പറഞ്ഞു വിടുന്നു. ഒന്നാം സ്റ്റേജിലുള്ള സ്തനാർബുദം മാറുമെന്ന് വിചാരിച്ചവർക്ക് തിരിച്ചു വരുന്നു. നാലാമത്തെ സ്റ്റേജിലെത്തിയവർ പത്ത് വർഷത്തിലധികമായി കുഴപ്പമൊന്നുമില്ലാതെ ജീവിതം നയിക്കുന്നു. cancer എന്ത് കാരണം കൊണ്ടാണ് ഉണ്ടായതെന്നറിഞ്ഞ് അതനുസരിച്ച് ചികിത്സ തീരുമാനിച്ചാൽ ക്യാൻസറിനെ ഫലപ്രദമായി പിടിച്ചു നിർത്താൻ സാധിക്കും. cancer ബാധിച്ചിരിക്കുന്ന ഭാഗത്തിനനുസരിച്ച് സൂചനകളിലും വ്യത്യാസം വരും. വിട്ടുമാറാത്ത തലവേദന, പ്രത്യേകിച്ചും രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴുള്ള കഠിനമായ തലവേദന, രാത്രി ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന വിധത്തിലുള്ള തലവേദന ഒക്കെ ചിലപ്പോൾ സൂചനയാകാം. അപസ്മാരം, രക്തസ്രാവം തുടങ്ങിയവയും ലക്ഷണമാകാം. പക്ഷെ ഇതെല്ലാം സാധാരണ മറ്റു രോഗങ്ങളുടെയും ലക്ഷണങ്ങളാണ്. അതുകൊണ്ട് cancer അല്ലെന്ന് ഉറപ്പാക്കാനുള്ള പരിശോധനകൾ ആവശ്യമാണ്. വേദനയുള്ളതും വേദനയില്ലാത്തതുമായ മുഴകൾ ക്യാൻസറിന് കാരണമാകാം.
ചില മുഴകൾ പെട്ടെന്ന് വളരുന്നവയായിരിക്കാം. ഏത് തരത്തിലുള്ള മുഴയാണെങ്കിലും പരിശോധന നടത്തി cancer ഇല്ലെന്ന് ഉറപ്പാക്കണം. ശരീരഭാഗത്തിലുള്ള വ്യത്യാസമാണ് മറ്റൊരു സൂചന. ശരീരഭാഗം ക്രമാതീതമായി കുറയുകയോ കൂടുകയോ ചെയ്യുക, വിട്ടുമാറാത്ത പനി, ചുമ, മലമൂത്ര വിസർജനത്തിലുള്ള വ്യത്യാസം, മൂത്രം പോകാൻ തടസ്സം നേരിടുക, കൂടെ കൂടെ മൂത്രമൊഴിക്കാൻ തോന്നുക എന്നിവയൊന്നും അവഗണിക്കരുത്. ആർത്തവവിരാമം കഴിഞ്ഞ് രക്തസ്രാവമുണ്ടെങ്കിൽ പരിശോധിക്കണം. ശബ്ദത്തിലുള്ള വ്യത്യാസം, ശബ്ദം അടഞ്ഞു പോകുന്ന അവസ്ഥ ഇവയുണ്ടെങ്കിലും പരിശോധന നടത്തണം. ചർമ്മത്തിൽ മറുക് വലുതാവുകയോ രക്തം വരികയോ ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായും പരിശോധന നടത്തണം. വായിൽ ഉണങ്ങാത്ത മുറിവുകളുണ്ടെങ്കിൽ പരിശോധന നടത്തി പ്രശ്നകാരിയല്ലെന്ന് ഉറപ്പാക്കണം. ഏതെങ്കിലും ഒരു ലക്ഷണം സാധാരണ സമയപരിധിക്കുള്ളിൽ ഭേദമായില്ലെങ്കിൽ പരിശോധന നടത്തി cancer അല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതലായി കാണുന്നത് ശ്വാസകോശ ക്യാൻസറാണ്. അത് എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കില്ല. എങ്കിലും low dose C T scan ഉപയോഗിച്ച് വിലയിരുത്താം. പുകവലിക്കുന്നവരും നേരത്തെ പുകവലി ശീലം ഉണ്ടായിരുന്നവരുമാണെങ്കിൽ ഈ പരിശോധന ചെയ്യേണ്ടത് നിർബന്ധമാണ്. രോഗം വന്നിട്ടല്ല ചികിത്സിക്കേണ്ടത്. രോഗം വരാതിരിക്കാൻ നമ്മൾ പണം ചെലവാക്കിയില്ലെങ്കിൽ രോഗം വന്നിട്ട് ചെലവാക്കുമ്പോൾ നമ്മളുടെ ആരോഗ്യവും സമ്പത്തും സമയവും നമുക്ക് നഷ്ടപ്പെടും. ശരീരത്തിന് കിട്ടേണ്ട പോഷകാഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ നമ്മൾ കഠിനമായ രോഗങ്ങൾക്ക് അടിമപ്പെടും. കൃത്യമായ വ്യായാമവും ഒരു പരിധിവരെ അസുഖങ്ങൾക്ക് പരിഹാരമാകും.